തമിഴ്നാട്ടിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതിന് ഇ പാസ് ഏർപ്പെടുത്തിയതോടെയും കേരളത്തിൽ മധ്യവേനൽ അവധി അവസാനിക്കാറായതോടെയും മൂന്നാറിൽ സഞ്ചാരികളുടെ വലിയ തിരക്ക്. ബൊട്ടാണിക്കൽ ഗാർഡനും ഇരവികുളം ദേശീയ ഉദ്യാനവും ഉൾപ്പെടെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും സഞ്ചാരികളുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
മൂന്നാറിലേക്ക് സഞ്ചാരികളുടെ കുത്തൊഴുക്കാണ് ഉണ്ടാകുന്നത്. കൊടൈക്കനാൽ, ഊട്ടി തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് തമിഴ്നാട് സർക്കാർ ഈ മാസം 7-ാം തീയതി മുതൽ ഇ പാസ് ബുക്കിംഗ് ഏർപ്പെടുത്തിയതിനെ തുടർന്നാണ് അവിടെ പോകാതെ സഞ്ചാരികൾ മൂന്നാറിലേക്ക് വരുന്നത്. മൂന്നാറിൽ 2006-ലെ നീലക്കുറിഞ്ഞി സീസണിന് ശേഷമുള്ള ഏറ്റവും വലിയ തിരക്കാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി അനുഭവപ്പെടുന്നത്.
மூணார் நல்ல ஸ்பாட்டு. பட் இப்போ வந்து செம டிராஃபிக். என்ன காரணம்னு கேட்டிங்கன்னா, பூரா வந்து இப்போ கம்ப்ளீட்டாக எல்லாமே டூரிஸ்ட் பிளேஸ்னுங்கிறனால, லீவ் வெக்கேஷன் ட்ரிப்புனுங்கிறனால ஃபுல்லாக கூட்டம் இருக்குது. நல்லா என்ஜாய் பண்ணுறோம், நல்லா இருக்குது எங்களுக்கு.
മൂന്നാറിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറത്തേക്കാണ് സഞ്ചാരികളുടെ വരവ്. ഗതാഗതം നിയന്ത്രിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ നന്നേ പാടുപെടുകയാണ്. ഇവിടെയും ഇ പാസ് സംവിധാനം ഏർപ്പെടുത്തേണ്ടതായി വരുമോ എന്ന് പോലും വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ചിന്തിച്ചു തുടങ്ങി. മറയൂർ, വട്ടവട, കാന്തല്ലൂർ, ദേവികുളം, മാങ്കുളം തുടങ്ങി എല്ലായിടത്തും സഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ബൊട്ടാണിക്കൽ ഗാർഡനും ഇരവികുളം ദേശീയോദ്യാനവും ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ ദിവസവും ആയിരക്കണക്കിന് സഞ്ചാരികളാണ് എത്തുന്നത്. Kairali News, ഇടുക്കി.